നിങ്ങൾ നാലുപേരും നിന്നോ?
അച്ചു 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 അച്ചു.
കുഞ്ഞിനെ കൊണ്ട്.
എന്നിട്ട് ആളൊന്നും പരിചയപ്പെടുത്തില്ല കേട്ടോ.
എന്തുവാ നേരത്തെ പരിചയപ്പെടുത്തിയില്ലേ?
ഇല്ല, ഞങ്ങളുണ്ടായില്ലല്ലോ.
വാ, പരിചയപ്പെടുത്താം.
അടുത്തേക്ക്
ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ,
ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തോ?
ഇറങ്ങിക്ക്.
സിജോടെ ഒന്ന് ഒന്ന്
ആ പരിചയപ്പെടുത്താം പരിചയപ്പെടുത്താം. ആ, ഇദ്ദേഹത്തിന്റെ പേര് ആ, ലിനു എന്നാണ്. ആ, കോട്ടയമാണ് ആ, സ്വദേശം. ആ, ഞങ്ങള് ഇത് ഒഫീഷ്യലി ഇവിടെ വെച്ച് ഞങ്ങൾ അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല. മെയിൻലി ഇവളുടെ പപ്പ എന്നെ ഒത്തിരി വഴക്ക് പറയും. കാരണം ആ, ഞങ്ങളങ്ങനെ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. പിന്നെ എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കും ആ, സ്വാഭാവികമായിട്ട് ഇത് അതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം ഞാനും ഏറ്റെടുക്കുകയാണ് അങ്ങനെ. കാരണം സി നിങ്ങളാണ് ഇവിടെ എല്ലാം. കാരണം മീഡിയ എന്ന് പറയുന്നത് ഇതിൻ്റെ വലിയൊരു ഭാഗമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ട, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഏഹ്, ഞാൻ സ്നേഹിക്കേണ്ടത് നിങ്ങളെയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ കല്യാണം ആ, ഒരു ആ, സെപ്റ്റംബർ മുന്നേ, ആ, ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ കല്യാണം ഉണ്ടാവും. ആ, ഇപ്പം എത്ര വരെ എന്തോ ലവ് കണ്ടിട്ട് എന്താ തോന്നണേ?
എത്ര നാളത്തെ എത്ര നാളത്തെ ലവ് മാരേജാ?
അതൊക്കെ പറയാം, അതൊക്കെ പറയാം. അതിന്റെ ഒരുപാട് കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പുറകെ പറയാം.
ചേച്ചി ഒന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക്.
ആ, അമ്മയ്ക്കറിയാം,
അറിയാം അറിയാം.
അമ്മയ്ക്കറിയാം എന്റെ.
ചേട്ടന് ബിഗ് ബോസിലുള്ള ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ, നമുക്ക് ബാക്കി അപ്പോ ഓക്കെ നമുക്ക് സംസാരിക്കാം.